വാപ്പയോട് മക്കളോ മക്കളോട് വാപ്പയോ പറയല്ലേ, വേദനിപ്പിക്കുന്നതൊന്നും ശത്രുത വരില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു മകൻ വാപ്പയെക്കുറിച്ച് കംപ്ലൈന്റ് പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലേ, എന്റെ വാപ്പ എന്റെ പൈസയെല്ലാം തട്ടിയെടുത്തു. മക്കളെ കൊള്ളയടിക്കണ വാപ്പമാരുണ്ടാവും ചിലപ്പോ. മകന്റെ മുതൽ വാപ്പയെടുത്തു, ഇതാ കംപ്ലൈന്റ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കോടതിയിൽ വന്നിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജഡ്ജാണ്, വിധി പറയണം. മസ്അല എന്താണെന്നറിയോ? മകന്റെ ആകെയുള്ള ക്യാപിറ്റൽ, മകന്റെ അടുത്ത് ആകെ 1000 ഉറുപ്പിയുള്ളൂ. ആ 1000 രൂപ വാപ്പെടുത്തു. ഇത് വാപ്പ ചെയ്യാൻ പാടില്ല. മകൻ ഒരുപാട് പൈസ ഉണ്ട് ജീവിക്കാൻ, അതിൽ നിന്ന് ഒരൽപ്പം വാപ്പയെടുത്തു. അതിനെക്കുറിച്ചാണ് ചർച്ച കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാപ്പയുടെയും മകന്റെയും ഇടയിൽ മസ്ലഹത്തുണ്ടാക്കുന്നത് കാണണം. ലോകപ്രസിദ്ധമായ ഹദീസല്ലേ ഇത്. എന്താ നബി തങ്ങളുടെ മറുപടി എന്നറിയോ? വാപ്പയെ സംബന്ധിച്ച് പരാതി പറയാൻ വന്ന മകനോട് അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി, മോനെ, അൻത വമാലുക ലി അബീക, നീയും നിന്റെ സമ്പത്തും നിന്റെ വാപ്പാക്ക് ഉടമസ്ഥപ്പെട്ടതാണല്ലോ. കഴിഞ്ഞു. നീയും നിന്റെ സമ്പത്തും വാപ്പാക്കുള്ളതാണ്. നബി തങ്ങൾ വാപ്പമാരോട് പറഞ്ഞു, വാപ്പമാരെ, മക്കളുടെ സമ്പത്ത് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യമുള്ളതല്ലാതെ ധൂർത്ത് ചെയ്ത് മക്കളുടെ സമ്പത്ത് നിങ്ങൾ നശിപ്പിക്കരുത് കേട്ടോ. വാപ്പമാരോട് മക്കളോട് പറയാ, വാപ്പ എടുക്കുന്നതിന് വാപ്പയെ നീ പഴിചാരല്ലേ, വാപ്പയെ കുറ്റപ്പെടുത്തല്ലേ, നിന്റെ ജന്മത്തിന് കാരണം നിന്റെ വാപ്പയല്ലേ, അല്ലേ? നിന്റെ അസ്തിത്വത്തിന് കാരണം നിന്റെ വാപ്പയല്ലേ. അതുകൊണ്ട് അൻത വമാലുക, നീയും നിന്റെ സമ്പത്തും ലി അബീക, നിന്റെ വാപ്പാക്കുള്ളതാണ്. നീയും നിന്റെ സമ്പത്തും വാപ്പയുടെ ഉടമസ്ഥതയിലുള്ളതാണല്ലോ, അത് വാപ്പാക്കുള്ളതാണല്ലോ. നമ്മൾ ആധാരത്തൊക്കെ നോക്കുക അല്ലേ? ആധാരം ആരെ പേരില്ല? എന്തൊരു കാലം. ശറഅ ഒരു ഭാഗത്ത്, നമ്മളൊരു ഭാഗത്ത്. ശറഅ പറയാ നീയും നിന്റെ വാപ്പയും, നീയും നിന്റെ സമ്പത്തും നിന്റെ വാപ്പാക്കുള്ളത്, നിന്റെ പിതാവിനുള്ളത്. മഹദി ഹിന്ദ് റളിയല്ലാഹു അൻഹ നബി തങ്ങളുടെ മുമ്പിൽ പരാതിയുമായി വന്നു അബൂ സുഫിയാൻ എന്നവരെ കുറിച്ച്, ഭർത്താവിനെ കുറിച്ച്. അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു കാന ശഹീഹൻ, കുറച്ചൊക്കെ പിശുക്കുണ്ടായിരുന്നു എന്നാ. അപ്പൊ ഹിന്ദ് റളിയല്ലാഹു അൻഹ മുസ്ലിമായി, മുസ്ലിമത്താണ്. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന്റെ ഷഹാദത്തിന്റെ ചരിത്രമൊക്കെ അറിയാമല്ലോ. അങ്ങനെ കരൾ കടിച്ചു കീറിയ പെണ്ണായിരുന്നെങ്കിൽ പോലും അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് കലിമ ചൊല്ലാൻ ഭാഗ്യം കൊടുത്തു. മുസ്ലിമത്താണവർ. നബിയേ, ഇന്ന സൗജീ അബാ സുഫിയാൻ, എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ ബഖീലുൻ, പിശുക്കനാണ്. ലാ യസ്രിഫു വഅലാ ഔലാദി, എനിക്കോ എന്റെ മക്കൾക്കോ ആവശ്യമായ സമ്പത്ത് എന്റെ ഭർത്താവ് തരുന്നില്ല നബിയെ, ഞാൻ എന്തു ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിധി കൽപ്പിക്കാൻ പോകുന്നത് ഭർത്താവിന്റെ സമ്മതമില്ലാതെ അര ഫിൽസ് പോലും എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ശരീഅത്ത് ഇവിടെ ഇടപെടുകയാണ് ഒരു പെണ്ണിന്റെ വിഷയത്തിൽ. നബി തങ്ങൾ പറഞ്ഞു, ഹിന്ദേ, നിങ്ങൾക്ക് ഖുദീ മിൻ മാലിഹി മാ യക്ഫീകി വഇയാലകി, നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും അത്യാവശ്യമായി വേണ്ടത് എത്രയാണോ അത് മാത്രം നിങ്ങൾക്കെടുക്കാം, അതിന് ഭർത്താവിന്റെ സമ്മതത്തിന്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് അത്യാവശ്യത്തിന് സർവൈവൽ, മിനിമം സർവൈവലിന് എന്തൊക്കെ ആവശ്യമാണോ അത്, അതിലേറെ എടുക്കരുതേ, അതിലേറെ എടുക്കരുതേ, ഭർത്താവിന്റെ സമ്മതമില്ലാതെ എടുക്കല്ലേ. ഹുദൈഫ റളിയല്ലാഹു അൻഹു, മഹാനായ അനസ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഒരു പെണ്ണ് വന്ന് പറഞ്ഞു, നബിയേ, എന്റെ ഭർത്താവ് കച്ചവടത്തിന് പോയ ആളാണ്, ദൂരക്ക് എവിടെയോ പോയതാണ്. പോകുമ്പോൾ ഭർത്താവ് എന്നോടൊരു കാര്യം പറഞ്ഞു, വീട് വിട്ട് നീ പോകരുത്, പുറത്തു പോകരുത്. ഭർത്താവ് അങ്ങനെ പറഞ്ഞു, വീട് വിട്ട് നീ പോകരുത്. ഇന്ന അബീ, എന്റെ വാപ്പ യൂഅകു യാ റസൂലല്ലാഹ്, പനി പിടിച്ച് കിടക്കുകയാണ് നബിയേ, വാപ്പ മരീളാണ്, രോഗിയാണ്. ഞാൻ വാപ്പയെ പോയി അഫ അസൂറഹു, ഞാൻ വാപ്പയെ പോയൊന്ന് കാണട്ടെ നബിയേ. പെണ്ണ് ചോദിക്കാം, ഭർത്താവ് എന്താ പറഞ്ഞത്? വീട് വിട്ട് ഇറങ്ങരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പെണ്ണേ, ഇസ്മഈ ഇത്തഖില്ലാഹ വഅതീഇ സൗജകി. ഇത്തഖില്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കിൻ പെണ്ണേ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കിൻ പെണ്ണേ. വഅതീഇ സൗജകി, ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? പോണ്ട. ഒരു ഭർത്താവ് അങ്ങനെ പറയാമായിരുന്നോ? അയാൾ പറഞ്ഞു, എന്ത് ചെയ്യും, അങ്ങനെ പറയരുത്, അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവേണ്ട ഘട്ടങ്ങൾ വരുമ്പോ നിനക്ക് പോവേണ്ട ആ സാഹചര്യങ്ങൾ നിനക്ക് പോകാം എന്ന് പറയേണ്ട ഭർത്താവ് അങ്ങനെ പറഞ്ഞില്ല. അയാൾ എന്ത് ചെയ്തു? നീ പുറത്തു പോവരുതെന്ന് പറഞ്ഞു. റസൂലുള്ളാഹിന്റെ മറുപടി എന്താ? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിനെ സൂക്ഷിക്കിൻ മോളെ, നിങ്ങൾ ഭർത്താവ് പറഞ്ഞതനുസരിച്ച് ജീവിക്കിൻ. ആയിക്കോട്ടെ നബിയെ, ഞാൻ പോണില്ല. അതാണ് അന്നത്തെ പെണ്ണുങ്ങള്. നമ്മളപ്പം പറയാം, ആ സ്ഥാനത്ത് പോയ ശരി, നമ്മൾ വേറെ ഫത്വ വിട്ടു നോക്കുക, വേറെ അടുത്ത് പോവാ അല്ലേ? വാപ്പ മരിച്ചെന്ന വിവരം വന്നു. വാപ്പ മരിച്ചു. ഇതേ പെണ്ണോടി വന്നു. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അവർ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് തുവ്ഫിയ വാലിദീ, രോഗമായി കിടന്ന വാപ്പ മരിച്ചു പോയിട്ടുണ്ട് നബിയെ. അഫലാ അഹ്ദുറു ജനാസതഹു, വാപ്പയുടെ ജനാസ ഞാനൊന്ന് കാണാൻ പോകട്ടെയോ? ഭർത്താവ് പറഞ്ഞു വീട്ടിൽ നിന്ന് ഇറങ്ങരുത്, യാത്ര പോയതാണ്, എന്നാണ് ഭർത്താവ് തിരിച്ചു വരിക എന്നറിയില്ല. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകരുതെന്ന് പറഞ്ഞു. വാപ്പയെ കാണാൻ എനിക്ക് പോകാൻ കൊതിയാകുന്നു, പോകട്ടെയോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ ഇത്തഖില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ മോളെ, വഅതീഇ സൗജകി, ഭർത്താവിനെ അനുസരിച്ചേക്കണം. കഴിഞ്ഞു. റളീതു ബില്ലാഹി റസൂലിഹി ഖിസ്മതൻ വഹല്ലാ. ഞാൻ പൊരുത്തപ്പെട്ടു നബിയേ, എനിക്ക് പ്രശ്നമല്ല നബിയേ എന്ന് തിരിച്ചു പോകുന്ന പെണ്ണ്. ഇത് നമ്മളെ നാട്ടിലാണെങ്കിൽ എത്ര വലിയ കുഴപ്പമായിട്ടുണ്ടാവും, എത്ര വലിയ ഫിത്തിനായിട്ടുണ്ടാവും. ആയിക്കോട്ടെ നബി, അള്ളാന്റെ നിയമം അതാണോ? ആയിക്കോട്ടെ, എനിക്കത് മതി, ഞാൻ സമ്മതിച്ചു നബിയെ. അള്ളാഹുവിന്റെ നിയമം അതാണോ? എനിക്ക് പൊരുത്തമാണ് നബിയെ. ഇത്തഖില്ലാഹ വഅതീഇ സൗജകി. വേദനിപ്പിക്കുന്ന വാക്കുകൾ പെണ്ണുങ്ങൾ ഭർത്താക്കന്മാരോടും പറയല്ലേ. അയ്യുമംറഅത്തിൻ, പെണ്ണുങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ എത്ര എളുപ്പമാണ്, ആണുങ്ങൾക്ക് അത്ര എളുപ്പമല്ല. അതാ വ്യത്യാസം. ആണും പെണ്ണും ഒന്നാന്ന് പറയാൻ നിൽക്കണ്ടേ. നിങ്ങൾക്ക് കുറെ ആനുകൂല്യങ്ങളുണ്ട്, കുറെ ആനുകൂല്യങ്ങൾ, അതൊന്നും പുരുഷന്മാർക്കില്ല. പുരുഷന്മാർക്ക് ഇസ്ലാമിക ലോകത്തൊരു യുദ്ധം വന്നാൽ യുദ്ധത്തിനിറങ്ങൽ പുരുഷന്റെ ചോയ്സ് അല്ല, പോയേ പറ്റൂ, യുദ്ധത്തിൽ ഇറങ്ങിയേ പറ്റൂ, യുദ്ധം നിർബന്ധമാണ്. ആവശ്യമെങ്കിൽ ജിഹാദിന് പോവേണ്ട ഘട്ടം വന്നാൽ മുസ്ലിമീങ്ങൾ ഇറങ്ങിക്കൊള്ളണം. പെണ്ണുങ്ങൾ പോണോ? വേണ്ട. പുരുഷന്മാർ ജുമുഅ ജമാഅത്തുകളിലേക്ക് എത്തണം. മുഅക്കദും പ്രബലവുമായ അഭിപ്രായം ഉലമാ രേഖപ്പെടുത്തിയത്. ചില ആളുകളൊക്കെ നിർബന്ധം എന്ന് തന്നെ പറഞ്ഞു. പെണ്ണുങ്ങൾക്ക് വേണോ? വേണ്ട. അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ത്യാഗം ചെയ്യണ്ടേ പുരുഷന്മാർ? പെണ്ണുങ്ങളോ? വേണ്ട. ജോലിക്ക് പോണ്ടേ പുരുഷന്മാർ? പെണ്ണുങ്ങൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഹലാലായൊരു ജോലി അവർക്കുണ്ടോ? അവർക്കിഷ്ടമാണ്, അവരായിട്ട് പോവാൻ. ഹറാമിന്റെ സാഹചര്യങ്ങളില്ലാത്തൊരു ജോലിയാണ്, അവർക്ക് പോകാം. പുരുഷൻ നീ പോയേ പറ്റൂ, കുടുംബം പുലർത്തണം, നീ വീട്ടിലിരുന്നാൽ പറ്റില്ല. ജോലി ചെയ്യൽ പുരുഷന് നിർബന്ധം, പെണ്ണിന് നിർബന്ധമില്ല.